നിങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട സ്പീക്കർ സംസാരിക്കുന്നത് കേൾക്കാൻ കൂടി ആഗ്രഹിച്ചായിരിക്കും ഇരിക്കുന്നത്. കൂടുതൽ സമയവും നിയമസഭയിൽ സഭയെ നിയന്ത്രിക്കുന്നത് മാത്രമാണ് നമ്മളിപ്പോൾ കുറച്ചു കാലമായി സ്പീക്കറുടെ സംസാരം കേൾക്കുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. അധ്യക്ഷ പ്രസംഗം അത് കഴിഞ്ഞിട്ട് വിശദമായിട്ട് സംസാരിക്കും. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കുറഞ്ഞ കാലം കൊണ്ട് നമ്മുടെ കേരള സംസ്ഥാനം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ വികസന പദ്ധതികളും സമയബന്ധിതമായി വളരെ കാഴ്ചപ്പാടോടുകൂടി നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കിഫ്ബി വഴി പണം ലഭ്യമാക്കിക്കൊണ്ട് നമ്മൾ സ്വപ്നം കണ്ട, നമ്മൾ ആഗ്രഹിക്കുന്ന പദ്ധതികളെല്ലാം നമ്മുടെ പ്രദേശത്ത് നടപ്പിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്ന പട്ടയം പ്രശ്നമടക്കമുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിച്ച് പരിഹരിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളമാകെ എടുക്കണ്ട, ഈ പഞ്ചായത്തിൽ തന്നെ വിളയൂർ പഞ്ചായത്തിലെ പൂർണ്ണമായിട്ടുള്ള പട്ടയ പ്രശ്നങ്ങൾ 99% പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പട്ടാമ്പി മണ്ഡലത്തിലെ 95% പട്ടയ പ്രശ്നങ്ങളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ 90% പട്ടയ പ്രശ്നങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പട്ടയം മാത്രമല്ല, നമുക്കറിയാം ഒരുപാട് കാലത്തെ പ്രശ്നമായിരുന്നു ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഡിജിറ്റൽ റീസർവേ തുടങ്ങി. അതുപോലെ തന്നെ സർവേ ഡിപ്പാർട്ട്മെന്റും റവന്യൂ ഡിപ്പാർട്ട്മെന്റും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റും ചേർന്നുകൊണ്ട് എന്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടൽ വന്നതിന്റെ ഭാഗമായി വലിയ മാറ്റം ആ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ സാധാരണ മനുഷ്യന്റെ കാതലായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ആ വികസനം ചർച്ച ചെയ്യാനും ഇനി നമ്മുടെ പ്രദേശങ്ങളിൽ ആവശ്യമുള്ള വികസനങ്ങളെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ട് അഭിപ്രായം രൂപീകരിച്ചുകൊണ്ട് പുതിയ വികസന പദ്ധതികൾ നടപ്പിലാക്കാനും വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വികസന സദസ്സുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള ഏറ്റവും മികച്ച പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. 5-5.5 ലക്ഷം മനുഷ്യരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന പദ്ധതിയിൽ അവിടെ എന്ത് നടപ്പിലാക്കി, മറ്റുള്ളിടത്ത് എന്ത് നടപ്പിലാക്കി എന്ന് കടലാസിൽ നോക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വിളയൂരിലെ ഈ വികസന സദസ്സിൽ ഇവിടെ പങ്കെടുക്കുന്നതിൽ പകുതിയിലധികം വരുന്ന ആളുകൾ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കിട്ടിയവരാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും.
1091 പേരാണ് ഇവിടെ ലിസ്റ്റിൽ വന്നത്. അതിൽ 807 ആളുകൾക്ക് വീട് യാഥാർത്ഥ്യമായി എന്നതാണ്. അതോടൊപ്പം തന്നെ 104 പേരുടെ വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. 703 പേരുടെ ഭവനങ്ങൾ പൂർത്തീകരിച്ചു. 104 പേരുടെ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അങ്ങനെ 807 പേരുടെ ഭവനമെന്ന സ്വപ്നം ഈ പഞ്ചായത്തിൽ മാത്രം യാഥാർത്ഥ്യമാകുന്നു. ബാക്കിയുള്ളവരുടെ കൂടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പൊ ഇത് ചെറിയ കാര്യമല്ല. ഈ കുറഞ്ഞ കാലം കൊണ്ടാണ് 800-ലധികം വരുന്ന ആളുകളുടെ വീട് വിളയൂർ പഞ്ചായത്തിൽ മാത്രം. മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ വിളയൂർ സ്കൂളിൽ സംസ്ഥാന സർക്കാരിന്റെയും MLA fund അടക്കമുള്ള ഫണ്ട് എടുത്തുകൊണ്ട് ടോയ്ലറ്റ് കോംപ്ലക്സും ബസ്സും പുതിയ 1 കോടി രൂപയുടെ കെട്ടിടവും അടക്കമുള്ള സൗകര്യങ്ങൾ യാഥാർത്ഥ്യമായി. വിളയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യം പട്ടാമ്പി മണ്ഡലത്തിൽ ഏതാണ്ട് പൂർത്തീകരിക്കുകയാണ്. വിളയൂർ പഞ്ചായത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്താ അത്? അംഗൻവാടി. സ്വന്തമായി കെട്ടിടമില്ലാത്ത 5ഓളം അംഗൻവാടികൾ സ്ഥലമില്ലാത്തതുണ്ടായിരുന്നു നമ്മുടെ പഞ്ചായത്തില്. ഒരുപാട് നല്ല മനുഷ്യര് സ്വന്തമായ സ്ഥലം അവരുടെ സൗജന്യമായിട്ടാണ് കൂടുതൽ ആളുകളും വിട്ടുതന്നത്. പൂർണ്ണമായി 100% സ്വന്തമായ സ്ഥലവും അംഗൻവാടി കെട്ടിടവുമുള്ള പഞ്ചായത്തായിട്ട് വിളയൂർ പഞ്ചായത്ത് മാറുന്നു എന്നത് അഭിമാനിക്കാം. അതോടൊപ്പം തന്നെ കേരളത്തിലെ രണ്ടാമത്തതും പാലക്കാട് ജില്ലയിലെ ആദ്യത്തെയും ഭിന്നശേഷി അംഗൻവാടി. ഭിന്നശേഷി കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കി മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ ചെറിയ ക്ലാസ്സിൽ ഏറ്റവും അംഗൻവാടി മുതൽ ഭിന്നശേഷി അംഗൻവാടി വേണം. കേരളത്തിൽ ആദ്യത്തത് ആലപ്പുഴയിൽ തുടങ്ങിയപ്പോ രണ്ടാമത്തത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി മണ്ഡലത്തിലെ വിളയൂർ പഞ്ചായത്തിലാണ് ആരംഭിച്ചത്. വളരെ മനോഹരമായി അത് നടക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഭിന്നശേഷി കുട്ടികള്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം. ഈ കുട്ടികൾ ഇന്ന് ബാൻഡുമായി ഇവിടെ വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കറെ കണ്ടപ്പോ ആ കുട്ടികൾ വളരെ സന്തോഷം. എന്താണ്, ആ കുട്ടികൾ നിയമസഭ കാണാൻ പോയി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും സ്പീക്കറെയും എല്ലാവരെയും കണ്ടു. അപ്പോ സ്പീക്കർ പെന്നും അതുപോലെ തന്നെ ഒരു ഡയറിയും അവർക്ക് കൊടുത്തിരുന്നു. ഇപ്പോഴും അവരത് ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ കണ്ടപ്പോ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് പെന്നും ഡയറിയും തന്ന ആളാണെന്ന്. എത്ര നിഷ്കളങ്കമായി. നമ്മളൊക്കെ പലരും ഓർക്കുക പോലുമില്ല അല്ലേ എന്തെങ്കിലുമൊക്കെ. പക്ഷെ അവരത്രയും നിഷ്കളങ്കമായി കാര്യങ്ങൾ ഓർക്കുന്ന സ്നേഹമുള്ള മക്കളാണ്. ആ മക്കൾക്ക് വേണ്ടി ഏറ്റവും ബഡ്സ് സ്കൂള്, കേരളത്തിലെ ഏറ്റവും വലിയ ബഡ്സ് സ്കൂൾ ഉള്ളത് വല്ലപ്പുഴ പഞ്ചായത്തിലായിരുന്നു. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ബഡ്സ് സ്കൂള്, രണ്ടാമത്തെ ബഡ്സ് സ്കൂൾ ഉള്ളത് വിളയൂർ പഞ്ചായത്തിലാണ്. മനോഹരമായ ബഡ്സ് സ്കൂളാണ്. അത് യാഥാർത്ഥ്യമായി. ഇങ്ങനെ അടിസ്ഥാനപരമായ ഏറ്റവും വലിയ പ്രശ്നമല്ലേ കുടിവെള്ളം. സമഗ്ര കുടിവെള്ള പദ്ധതി വളരെ വേഗത്തിൽ തയ്യാറാവുകയും നടപ്പിലാക്കുകയും കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കി അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. അതിന്റെ അടുത്ത ഘട്ടത്തിലുള്ള കാര്യങ്ങൾ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമീണ റോഡുകളടക്കം നിരവധി റോഡുകൾ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പട്ടാമ്പി പുലാമന്തോൾ റോഡടക്കം നമ്മുടെ നിരവധിയായിട്ടുള്ള റോഡുകൾ, ഇപ്പൊ അവസാനമായി വിളയൂർ കൈപ്പുറം റോഡടക്കം 5 കോടി 75 ലക്ഷം രൂപ അനുവദിച്ച് ടെൻഡർ നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റോഡുകൾ, ഞാൻ ഓരോ റോഡിലേക്കും എടുത്ത് കടക്കുന്നില്ല. അതോടൊപ്പം തന്നെ പട്ടയത്തിന്റെ പ്രശ്നം മാത്രമല്ല, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ലൈഫ് ഭവന പദ്ധതിയിൽ ഒരുമിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ വീടുകൾ വരുന്നത്. ഏതാണത്? ഓടുപാറ ലക്ഷം വീട് കോളനി. ആ ഭാഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നം, ഞാൻ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നം, ഭൂരിപക്ഷം ആളുകൾക്കും പട്ടയമില്ല. പിന്നെ മാത്രമല്ല, ഒരു വീട് ഇരട്ട വീടാണ്, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ശബ്ദം കേൾക്കും. ഇരട്ട വീട്ടിലാണ് രണ്ട് കുടുംബങ്ങൾ താമസിച്ചിരുന്നത്. ഇതെല്ലാം പ്രശ്നമായിരുന്നു. എല്ലാ കുടുംബങ്ങൾക്കും പട്ടയം യാഥാർത്ഥ്യമാക്കി ഈ ഗവൺമെന്റ്. ആ കുടുംബങ്ങളെ മുഴുവൻ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ലൈഫ് ഭവന പദ്ധതിയിൽ ഒരുമിച്ച് ചേർത്തുകൊണ്ട് 24 കുടുംബങ്ങൾ, ഈ 800 ചില്ലാനും കുടുംബങ്ങളെ പോലെ തന്നെ പട്ടയമടക്കമുണ്ടാക്കിക്കൊണ്ട് 24 കുടുംബങ്ങൾക്കും ഒരുമിച്ച് വീട് കയറിക്കൊണ്ടിരിക്കുന്നു, പൂർത്തീകരിക്കാൻ പോകുന്നു. അത് അഭിമാനകരമായ കാര്യമാണ്. അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ആയുർവേദ ഹോസ്പിറ്റൽ ഇപ്പൊ വിളയൂരിൽ യാഥാർത്ഥ്യമായി. PHC വളരെ മികച്ച രീതിയിൽ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹോമിയോ ആശുപത്രി, അതും യാഥാർത്ഥ്യമായി, കെട്ടിടം അടക്കമുള്ള സൗകര്യങ്ങളായി അതും യാഥാർത്ഥ്യമായി. അതുപോലെ തന്നെ ഇവിടെ മൃഗാശുപത്രിയും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനം വിളയുടെ ഊരാണ് വിളയൂര്. ഏറ്റവും കാർഷിക മേഖലയിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി അഭിമാനകരമായ രീതിയിൽ പോവുകയാണ്. ഇനിയും കാർഷിക മേഖലക്ക് മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാവുന്ന നിരവധി പദ്ധതികൾ വരുന്നു. കാർഷിക മേഖലക്ക് അംഗീകാരം കിട്ടുന്നു, കുടുംബശ്രീക്ക് അംഗീകാരം കിട്ടുന്നു. ഏറ്റവും മികച്ച CDSനുള്ള അംഗീകാരം കേരളത്തില് നമുക്കാണ് കിട്ടിയത്. അഭിമാനിക്കാവുന്ന കാര്യമാണ് വിളയൂരിന്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച അംഗൻവാടി കെട്ടിടം കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ വിളയൂർ പഞ്ചായത്തിലാണ് എന്നതും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. സ്വരാജ് ട്രോഫി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വികസനം എല്ലാവരിലേക്കും എത്തിച്ച് എല്ലാവരുടെയും പിന്തുണയോടുകൂടി ജനകീയമായ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും സംസ്ഥാന ഗവൺമെന്റിന്റെ അടക്കം എല്ലാ ഫണ്ടുകളും ലഭ്യമാക്കി പ്രവർത്തിക്കാനും ഈ ഗ്രാമപഞ്ചായത്ത് മാതൃകയായതുകൊണ്ടാണ് സ്വരാജ് ട്രോഫി നമുക്ക് ലഭ്യമായത്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഓരോന്നിലേക്കും കടക്കുകയല്ല. ഇങ്ങനെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യത്തിലും മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇനിയും വികസനം ആവശ്യമാണ്. ഇനിയും വികസനം എത്താത്ത സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഗ്രൗണ്ടിന് വേണ്ടി 1 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ അനുവദിച്ചിരിക്കുകയാണ്. ഒന്നിലധികം ഗ്രൗണ്ടുകൾ ഈ വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ എല്ലാ വിഭാഗം ആളുകളിലേക്കും വികസനം എത്തിക്കാൻ ഈ വികസന സദസ്സ് ഒരു കാരണമാകും എന്നതിൽ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കാണുന്ന കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും ഒക്കെ ഇവിടെ നിങ്ങൾക്ക് അവതരിപ്പിക്കാനും അതുവഴി നമുക്ക് ഒരു നല്ല പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി കൂടുതൽ മെച്ചപ്പെട്ട വിളയൂരും പട്ടാമ്പിയും ഒക്കെ നമുക്ക് യാഥാർത്ഥ്യമാക്കി പോകാം. കഴിഞ്ഞ 5 മുതൽ 9 വർഷമായി പ്രവർത്തിക്കുന്ന ഈ കാലയളവിൽ പട്ടാമ്പി മണ്ഡലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് 100 കോടിയുടെ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളമടക്കമുള്ള ഏറ്റവും അടിസ്ഥാനമായ ആവശ്യത്തിന് വേണ്ടി 380 കോടിയോളം രൂപ പട്ടാമ്പി മണ്ഡലത്തിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വിളയൂരിലെ വില്ലേജ് ഓഫീസ് അടക്കം മുഴുവൻ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് വില്ലേജ് ആക്കുന്നതിന് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പശ്ചാത്തല സൗകര്യങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്. 1000 കോടിയിലധികം വരുന്ന തുകയുടെ വികസന പദ്ധതികൾ നമ്മുടെ മണ്ഡലത്തിൽ ഈ കുറഞ്ഞ കാലം കൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. അതിന് ഫണ്ട് തന്ന നമ്മുടെ ഗവൺമെന്റ്, മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ഈ ഘട്ടത്തിൽ അവരോട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്.